നമസ്കാരം. Bigg Boss Malayalam season seven. ഡേയ്, നമ്മുടെ രണസുന രണസുനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇവിടെയുള്ള കുറെ മാർക്ക് അങ്ങോട്ട് കുരു പൊട്ടുന്നത്. എന്തിനാണ് ആ പാവം പെൺകുട്ടിയെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു വിധവയല്ലേ, രണ്ട് കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, പക്ഷേ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ സത്യം പറഞ്ഞ ഏഷ്യാനെറ്റ് തന്നെ ട്രോളി കൊല്ലണേ. സത്യം ഞാൻ ചിരി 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 ചിരി. നമ്മളപ്പോഴേ പറഞ്ഞപ്പോഴേ എന്താണ് ഈ കാണിക്കുന്നതെല്ലാം ഡ്രാമയാണ്, ഈ കാണി പറയുന്നതെല്ലാം നുണയാണ് എന്ന് പറയുമ്പോ നീയൊക്കെ നമ്മുടെ പുറത്ത് കയറി അങ്ങ് നിരങ്ങും അല്ലേ? ഇപ്പൊ ഏഷ്യാനെറ്റ് തന്നെ അമ്മണ എടുത്തിട്ട് അലക്കുന്നുണ്ട്. ഉഹ്, ഇങ്ങനെ ഞാൻ ഞാൻ അന്തം വിട്ടുപോയിട്ട് ഇനി ഏഷ്യാനെറ്റ് ഇങ്ങനെയൊക്കെ ഒരാളെ ട്രോളു. കാരണം പണം കൊടുത്ത് കൊണ്ടുവന്നേല്ലേ, എന്തെങ്കിലും ഒരു കണ്ടന്റ് അവർക്ക് വേണ്ടി, അവർക്ക് റീലിട്ടെങ്കിലും കുറച്ച് പൈസ ഒപ്പിക്കണ്ടേ? റീലിട്ടെങ്കിലും കുറച്ച് പൈസ ഒപ്പിക്കാന്ന് കരുതിയാണ് അവർ ഇപ്പൊ ഈ ട്രോൾ ഇറക്കിയത്. എന്നാലും നമുക്ക് ട്രോള് കാണാൻ ചിരിക്കരുത്. ചിരി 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 ചിരി. വിഷയം നമുക്ക് ഇവിടെ നോക്കാം കേട്ടാ. നമുക്ക് ആദ്യം ഓരോന്നോരോന്നായിട്ട് നോക്കാം. ശരി,
എല്ലാവരും മുന്നിൽ ഞാൻ അവിടെ നിന്ന് അവിടെ നിന്ന് ഉരുകിപ്പോയി സത്യമായിട്ട്.
Septic tank issue got solved in weekend. ഇത്രയും കാലം എന്താണ് സെപ്റ്റിക് ടാങ്ക് വിഷയം, അത് സോൾവ് ആയി. എവിടെ? വീക്കെൻഡിൽ സോൾവ് ആയി. ഞാൻ ഉരുകയാണ്, ഞാൻ ഉരുകയാ, അത് സോൾവ് ആയി. ഏഷ്യാനെറ്റ് പറയാം, ഞാൻ പറയണല്ലേ ഏഷ്യാനെറ്റ് പറയുന്നത്. ബാക്കി
ഞാൻ
സോൾവ് ആവുന്ന സീൻ
ഈ വേദിയിൽ ഞാൻ പറയുന്നു, ക്ഷമിച്ചു.
ഇനി നമ്മൾ എന്ത്
ഈ വേദിയിൽ ഞാൻ പറയുന്നത് ക്ഷമിച്ച്. അടുത്ത പറയും, ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? അത്
ചെയ്യും മല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
രേണു ചേച്ചിയാണ്.
ഇത് വിറ്റാണ് കേട്ടോ. അതായത് രേണു പറയുന്നത് ഇനി ഞാൻ എന്ത് വെച്ചാൽ ഒരു ഉണ്ടായിരുന്ന കണ്ടന്റ് പോയി, അത് സോൾവ് ആയി പോയി, ഇനി നാം എന്ത് ചെയ്യും മല്ലയ്യ എന്ന് രേണു പറയുമ്പോ ഇവിടെ അനു പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, എല്ലാം ഞാൻ ഏറ്റു. അടുത്ത കണ്ടന്റ് ആര് കൊണ്ടു കൊടുക്കുന്നുണ്ട്? ഈ പറയുന്ന നമ്മുടെ അനുമോൾ എന്നെ കൊടുക്കുന്നുണ്ട്. കാണാം.
പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി
അതായത് Anumol explains issue with Renu. രേണുവിന്റെ issue Anumol explain ചെയ്യുന്ന സാധനമാണ്.
തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
എടി
മനസ്സിലായോ? പല ഭാഗത്തായിട്ട് ഇവള് ചൊറിയുന്നത് കണ്ടിട്ട് കണ്ടിട്ടുണ്ട്, കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോ അടുത്ത പറയണം, morning activity exclusive content for Renu. അപ്പൊ മോർണിംഗ് ആക്ടിവിറ്റിയിൽ രേണു ഒരു കിടില ഒരു കണ്ടന്റ് കിട്ടി. രേണു ഇതാ വരുന്നു. അടുത്ത അടുത്ത ഇനി ലാഭമായിട്ട് ഇത് സോൾവ് ചെയ്യണവരെ അടുത്ത കണ്ടന്റ്. അടുത്ത
ഓ ചേച്ചി, ഇല്ലല്ലോ.
എനിക്ക് പബ്ലിക്കായിട്ട് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത് ഇതായിപ്പോയി. വേറൊന്നും അല്ലടാ, സത്യമാണ്, എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇനി ഒരു കാര്യമേ ഉള്ളൂ, നീ ക്വിറ്റായിട്ട് പോവാ. കാരണം
ഇനി എനിക്കൊരു എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല, ഇനി ഒരു കാര്യമുള്ളൂ, ഞാൻ ക്വിറ്റായിട്ട് പോവുകയാണ്. മനസ്സിലായോ? മുഖം കണ്ടില്ല, ഞാൻ ക്വിറ്റായിട്ട് പോവുകയാണ്. അടുത്ത
എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് പടരും.
പടരും പടരും.
പറഞ്ഞു എനിക്ക് വീട്ടിൽ
ഇനി അടുത്ത അവരെഴുതിക്കുന്ന ഡയലോഗ് എന്തൊക്കെയാണ്? Then comes with അല്ല comes this heart touching scene. പിന്നെ എന്താണ് ഹാർട്ട് ടച്ചിന് മനസ്സിനെ അലിയിക്കുന്ന സീനുമായതാ രേണുസുധി രണസുന വന്നിട്ടുണ്ട്. അടുത്ത്
നോക്കാം നമുക്ക്,
ഇല്ല, ബിഗ് ബോസ് പറഞ്ഞു വിടേണ്ട കാര്യം. എനിക്ക് ട്രീറ്റ്മെന്റ് വേണം, എനിക്ക് പറ്റത്തില്ല ബിഗ്
കുഴപ്പമില്ല.
ട്രീറ്റ്മെന്റ് വേണം ബിഗ് ബോസ്, പറ്റത്തില്ല ബിഗ് ബോസ്, ട്രീറ്റ്മെന്റ് പോയി കുളിച്ചാ മതി. ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റും ഇല്ലെന്ന് അത് കുളിക്കാത്തത് കൊണ്ടാണെന്ന് കൃത്യമായിട്ട് ഏഷ്യാനെറ്റിന് അറിഞ്ഞത് കൊണ്ടാണ് ഏഷ്യാനെറ്റ് ഈ കിടന്ന് ട്രോളുന്നത്. ഞാനല്ല, ഏഷ്യാനെറ്റാണ് പറഞ്ഞത്. Then comes this heart touching scene. ബാക്കി ഇനിയുണ്ട്, തീർന്നില്ല.
എത്ര ആൾക്കാർക്ക് കിട്ടാത്ത ഓപ്പർച്യൂണിറ്റി ചേച്ചിക്ക് കിട്ടിയേക്കണേ.
വീട്ടിൽ ഏ സാരമില്ല, എനിക്ക് ഇത്ര ദിവസം നിന്നല്ലോ ഞാൻ, എനിക്കത്
ആ മതി മതി.
അങ്ങനെ.
ഇമോഷണൽ സ്പീച്ച് കണ്ടിന്യൂ എഴുതി കാണിക്കണ്ട. Emotional speech continue. ഇത് ഇനി അടുത്ത അടുത്ത ഇനി ലാലേട്ടൻ വന്ന് ഇത് സോൾവ് ചെയ്യണവരെ ഈ ഒരു സാധനം അടുത്ത ഇനിയുണ്ട്, തീർന്നില്ല.
ഇത് വിധവകളെ അപമാനിക്കലല്ല,
അടുത്ത അഭി പറയണത് വിധവകളെ അഭിമാനിക്കലല്ല എന്ന് അഭി അതിൽ എഴുതിയിരിക്കുന്ന വാചകം നോക്കണം. Meanwhile Abhi who knows Renu every card. അതായത് രേണു സുധിയുടെ എല്ലാ കാർഡുകളും അറിയാവുന്ന അഭി അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത് ഇത് വിധവകളെ അപമാനിക്കലല്ല. എന്ത് കേട്ടോ? ഇതാരാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്? ഇതിട്ടതാര്? ഏഷ്യാനെറ്റ് ഇട്ടതാണ്. വിധവകളെ അപമാനിക്കലല്ല, ഇത് ഉഡായിപ്പാണ്. ഇത് മനസ്സിലായോ? ബാക്കി കേൾക്കാം.
ഒന്നുമല്ല. ഒരാണ് പറഞ്ഞാൽ അപ്പൊ ആണിന്റെ മേളിലോട്ട് എടുത്തുണ്ടാക്കും.
ഇതേപോലെ ഒരു ഗെയിമിലാണ് ഞാൻ കൊടുത്തത് പേര്.
മനസ്സിലായോ? രേണുസുധി ഫവറല്ലടാ, ഫയറാടാ, ആരില്ല. എനിക്കതല്ല, ഊക്കി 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 ഈ പറയുന്ന ഏഷ്യാനെറ്റ് തന്നെ എടുത്തിട്ട് ഊക്കണല്ലോ. ഇനി എന്ത് ചെയ്യും മല്ലയ്യ? ഈ പറയുന്ന രേണുസുധിയുടെ ഫാൻസ് പി ആർ പറഞ്ഞു എന്ത് ചെയ്യും മല്ലയ്യ നമ്മൾ? ഇതാണ് നമ്മളിവിടെ വാദോരാതിരുന്ന് പറ. അല്ലാതെ അവൾ അവിടെ പോണതോ ഇവിടെ പോണതോ ജോലിക്ക് പോണതോ ഡ്രസ്സിനെ കുറിച്ച് ആരും ഒരു തേങ്ങയും പറഞ്ഞിട്ടില്ല. ആ കാർഡൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട, മനസ്സിലായോ? മാന്യ മര്യാദയ്ക്ക് കള്ളം പറയാതെ ആരെയും ദ്രോഹിക്കാതെ ആരെയും പറ്റിക്കാതെ ജീവിക്കുക, ഒരു പ്രശ്നവുമില്ല. ഈ കിടന്ന് കാണിക്കുന്നതെല്ലാം ആക്ടിങ് ആണെന്ന് എത്ര തവണ നമ്മൾ പറഞ്ഞു കേട്ടോ. ഇപ്പൊ ഏഷ്യാനെറ്റ് തന്നെ കണ്ടുപിടിച്ചു ഇതെല്ലാം കാർഡുകളാണെന്ന്. ആ അഭി പറയുന്നത് കൃത്യമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് വിധവകളെ പറയുന്നില്ല. നിങ്ങൾ എന്തിനാ വിധവകളല്ല വിധവകളല്ല അവരെ മേളിൽ കൊണ്ട് വെച്ചു കൊടുക്കരുത്. മാന്യമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നവരെ കൊണ്ട് അവരെന്ത് തെറ്റ് ചെയ്താലും വിധവകളുടെ തലയെ കൊണ്ട് വയ്ക്കും നിങ്ങൾ. അങ്ങനെയൊന്നുമില്ല. വിധവകൾക്ക് ഇവിടെ ജീവിക്കാം, വിധവകൾക്ക് ഇവിടെ അഭിനയിക്കാം, വിധവകൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം. അവിടെ ആരും ഒരു കമാന്ന് രക്ഷയും വേണ്ടതില്ല. ഇനി വിധവയല്ല, നാല് കെട്ടിയതല്ല, പത്ത് കെട്ടിയതല്ല, ഏ എത്ര പവിത്ര ഈ കള്ളം, പരദൂഷണം, കുശുമ്പ്, ഈ പറയുന്ന പറ്റിക്കുക, ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കിയതില് അത് ഏത് ദൈവം തമ്പുരാനായാലും അനുവദിച്ചു കൊടുക്കുന്ന പരിപാടിയില്ല. അറിഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ അയ്യോ ഇവനെന്ത് ക്രൂരനാണ്, അങ്ങനെ അല്ല. ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, ഇതല്ല, നിങ്ങളൊക്കെ മണ്ടന്മാരാണ്, നിങ്ങളെയൊക്കെ മണ്ടന്മാരാക്കുകയാണ്. മനസ്സിലായോ? ഞാൻ മണ്ടനാവാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് നിരന്തരം ഇതുപോലുള്ള ഉടായ്പ വീഡിയോകൾ വരുമ്പോൾ ഞാൻ വിമർശിക്കുന്നത്. ഞാൻ എന്നും പറയും, എന്നെ എന്നെ വിമർശിക്കുന്ന എന്നെ വർഷങ്ങളായിട്ട് നമ്മളെ ചാനൽ കാണുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ വരെ എന്നെ വിമർശിച്ചുകൊണ്ട് ഞാൻ ഞാൻ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഇൻസ്റ്റ I D ഉണ്ട്, എന്റെ ഇൻസ്റ്റ I ഡിയിൽ വന്ന് നിങ്ങൾ ബന്ധപ്പെടും. എന്നെ കുറെ പേര് വന്ന് ബന്ധപ്പെട്ട് ഇത് ഇതുമായി ചർച്ച ചെയ്തു. ഞാൻ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഏ അവർക്കിപ്പം കാര്യം മനസ്സിലായി എന്തുകൊണ്ടാണ് ഞാൻ വിമർശിക്കുന്നതെന്ന്. അപ്പൊ ഇത് നമ്മൾ വെച്ച് നമ്മൾ ഒരിക്കലും ഈ മണ്ടന്മാരാവാൻ വേണ്ടിയിട്ട് പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കരുത്. അവര് അവര് സത്യസന്ധമായിട്ട് ജീവിക്കട്ടെ എന്നേ, ആത്മാർത്ഥമായി പണിയെടുത്ത് ജീവിക്കട്ടെ എന്നേ. അവിടെ ആരാ പിടിച്ചു വെച്ചിരിക്കുന്നത്? ജോലിക്ക് പോകില്ലെന്ന് അവിടെ ആരാ പറഞ്ഞത്? റീൽ എടുത്തില്ലെന്ന് ഇവിടെ ആരാ? അത് കുറെ പിന്നെ കമന്റുകൾ വരും. അതിപ്പോ എത്ര കമന്റുകൾ ആർക്കൊക്കെ വരുന്നുണ്ട്? കമന്റുകൾ നോക്കിയാണ് പറയുന്നത്. അല്ലെ വേറെ ആരെങ്കിലും വന്നിട്ട് ഇവൾ ഇത് എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾ ജോലി ചെയ്യാൻ പാടില്ല, വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആരാ പറഞ്ഞു? ഒരു മനുഷ്യനും പറഞ്ഞില്ല. ഈ കാണിക്കുന്നതും ഈ കാണിക്കുന്ന ഈ പറയുന്ന കണ്ടന്റുകൾ, ഈ പറയുന്ന പിന്നെ എന്റെ എന്റെ സുധിച്ചേട്ടാ സുധിച്ചേട്ടാ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ദേഷ്യമാണ്. ഇവിടെ എന്റെ സുധിച്ചേട്ടാന്ന് വിളിക്കുമ്പോൾ എനിക്ക് സത്യമായിട്ട് കാലിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ തരിപ്പ് ഇങ്ങനെ ഇളകി വരും. കാരണം ഉണ്ട്. കാരണം ഞാനിപ്പ ഞാനൊരു നൂറ്റൊന്ന് പ്രാവശ്യം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ സുധിയെ കുറിച്ച് ഈ രണാസുന പറഞ്ഞ കേസ് ഞാൻ എന്റെ കാതുകൊണ്ട് കേട്ടിട്ടുണ്ട്. മനസ്സിലായോ? വളരെ എവിഡന്റ് ആയിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഈ ഈ പറയുന്ന ആരാ മകനായ കിച്ചുവിനെ കുറിച്ച് പറഞ്ഞത് എനിക്കറിയാം. അപ്പൊ ഈ കാണ ഇപ്പൊ സുധിയുടെ പേരെടുത്ത് ഉച്ചരിക്കുമ്പോ സുധിയുടെ പേരെടുത്ത് ഉച്ചരിക്കുമ്പോ എനിക്ക് ദേഷ്യമാണ്. കാരണം അപ്പുറത്ത് മാറി എന്ന് അവനെ തള്ളക്കി വിളിച്ചിട്ട് തൊട്ടിപ്പുറത്ത് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്ന് എന്റെ സുധിച്ചേട്ടാന്ന് വിളിക്കുമ്പോഴേ അത് അറിയാമുള്ളവനുള്ള ദേഷ്യം മനസ്സിലാവൂ. അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ആ ദേഷ്യം കാണിക്കുന്നത്. വേറെന്തോ ചെയ്തോട്ട് പറ്റിക്കപ്പെടില്ല. ഇവിടെ വന്ന് സുധിയുടെ മറ്റേ പതിവ്രത എന്ന് പറഞ്ഞ് പറ്റിക്കരുത്. ഏഹ് അത് കയ്യിൽ വെച്ചിട്ട് നീ നിന്റെ ജോലി ചെയ്ത് നീ ജീവി. നീ റീലെടുക്കണമെന്ന് അവിടെ ആര് പറഞ്ഞു? മനുഷ്യരെ പറ്റിക്കരുത്. ഈ പറ്റിപ്പിപ്പോ ഏഷ്യാനെറ്റിനെ കണ്ടുപിടിച്ചിരിക്കുക. ഏഷ്യാനെറ്റ് പറയും ഇതൊരു കാർഡാണെന്ന് ഏഷ്യാനെറ്റ് തന്നെ പറയുക. ഇത് അവളുടെ അടുത്ത അടുത്ത ഇമോഷണൽ സീനാണെന്ന് പറഞ്ഞുകൊണ്ട്, ഹാർട്ട് ടച്ചിങ് സീനാണെന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റിൽ തന്നെ ട്രോളിക്കുക. ഇതും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇനിയും അന്ധമായിട്ട് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ വിശ്വസിച്ചോ. എനിക്ക് ഇത്രേ പറയുള്ളൂ, നിങ്ങൾ വിശ്വസിച്ചോ. ഞാൻ എന്റെ കഴുത്ത് വെട്ടിയിട്ടാലും ഞാൻ വിശ്വ എന്റെ വിശ്വാസം മാറില്ല. ഇനി ഇവിടെ വന്ന് എന്തൊക്കെ തരികട കാണിച്ചാലും. മനസ്സിലായോ? കാരണം വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും രണാസുന ആരെന്ന് എനിക്കറിയാം.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീഡിയോകൾ മുമ്പ് കാണുന്നവർക്കറിയാം, നമ്മൾ അങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ആര് ആരെയും നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇതുപോലെ നിർധനരായ ആരും സഹായിക്കാത്തില്ലാത്ത അല്ലെങ്കിൽ ഒരു ഒരു അനീതി നേരിടുന്ന ഇത് സ്ത്രീ ആയിക്കോട്ടെ ആരും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും നമ്മൾ അവരെ പിന്തള്ളി അല്ലെങ്കിൽ കാലുകൊണ്ട് ചവിട്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. മനസ്സിലായോ? ഇത് ഞാൻ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാൻ കാരണം നമ്മളൊക്കെ ബാക്കിയുള്ളവരെയൊക്കെ പറ്റിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വളരെ കൃത്യമായിട്ട് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. ഇത് പറഞ്ഞു പറഞ്ഞെന്റെ വായിലെ വെള്ളം തീർന്നു. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ സപ്പോർട്ട് ചെയ്തോ, ഇനിയും നിങ്ങൾക്ക് അടി കിട്ടോ. ഓരോ ഈ സഹായിച്ചവർക്കെല്ലാം ഓരോ അടി കിട്ടിയപ്പോഴാണ് മനസ്സിലായത്. ഇനി ആരെങ്കിലും സഹായിച്ച ആരെങ്കിലും ഉണ്ടോ അടി കിട്ടാൻ വേണ്ടിയിട്ട്? അതും കൂടി പറഞ്ഞു. സഹായിച്ചവർ ആരെങ്കിലും ഉണ്ടോ? കുളിച്ചിച്ച് കുളിക്കുന്നില്ല, കുളിക്കാത്തവരാണ് പേൻ ഭരിക്കുന്നത്. അത് വിധവയെന്ന് എന്നുള്ളതല്ല. ഇവിടെ അവൾ ഇന്നാൾ പറയാനായിട്ട് എന്ത് വെള്ളമില്ല, നല്ല വെള്ളമില്ലേ അവിടെ, ഒരു കുള ഒരു കുളത്തിൽ വെള്ളം ചാടാൻ ഇറങ്ങി എന്തൊക്കെ പറയുന്നുണ്ട്. ഒരു ഒരിടത്ത് പോയാൽ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നിൽക്കണമെന്ന്. എങ്ങനെ സിറ്റുവേഷൻ അനുസരിച്ച് നിൽക്കണമെന്ന്? അവിടെ ഉള്ളവർ കുളിക്കുന്നില്ലേ? ഇവര് പറഞ്ഞ് പറഞ്ഞ് പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? എന്റെ തല നനച്ചൂടാ, എന്നിട്ട് മറ്റേ എക്സ്റ്റൻഷൻ ചെയ്ത് ചെയ്തിരിക്കുമ്പോൾ എന്റെ തല നനച്ചൂടാ. ആ എക്സ്റ്റൻഷൻ ചെയ്തവരെന്നെ വന്ന് പറഞ്ഞില്ലേ? ഇത് രണാസുനയ്ക്ക് അറിയില്ല. അതുകൊണ്ടാണ് വീണ്ടും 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 ഈ കള്ളം വന്ന് ആവർത്തിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ എന്തോ ചെയ്തു, എന്റെ പണി ഞാൻ ചെയ്തോളാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.